ഇന്ന് ക്രെയിൻ ഉപയോഗിച്ച് എന്തോ ഒന്ന് വാഹനത്തിൻ്റെയോ അർജുൻ ചേട്ടൻ്റെ ട്രക്കോ മറ്റെന്തോ വെള്ളത്തിൽ നിന്ന് ഹുക്കിട്ട് ഘടിപ്പിച്ചിരിക്കുകയാണ്. അത് 3 മണിക്ക് ശേഷമാണ് പുറത്തെടുക്കുകയുള്ളൂ എന്നാണ് നമ്മുടെ ഡ്രഡ്ജർ ഭാരവാഹികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതെന്താണെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ആരോടും പറയാൻ അവർക്ക് താല്പര്യമില്ല, അധികാരികൾ വരണം, MLA വരണം എന്നാണ്. അത് എന്താണെന്ന് അവർ വിശദീകരിക്കുന്നില്ല. കാരണം ഒരു ഇന്നേ വരെ ഡ്രഡ്ജർ നടത്തിയതിൽ എല്ലാം തെരഞ്ഞുകൊണ്ടിരുന്നത് ക്രെയിനായിരുന്നു. ഈ ഭാഗത്തായിട്ടാണ് ഡ്രഡ്ജറിലെ ക്രെയിനിൽ വെള്ളത്തിനടിയിലേക്ക് എന്തോ ഹുക്കിട്ട് വെച്ചിരിക്കുന്നത്. അത് MLA വരാൻ തന്നെ കാത്തിരിക്കുകയാണ്. MLA അതിനോടനുബന്ധിച്ചിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ വന്നിട്ട് ഇത് വെള്ളത്തിൽ നിന്ന് പൊന്തിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഹുക്ക് ടച്ച് ചെയ്യുന്ന നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു 20 മീറ്റർ ഉള്ളൂ ഈ ഹുക്കിട്ട് വെച്ച ഭാഗത്തേക്ക്. അത് നമ്മുടെ അർജുൻ ചേട്ടൻ ലോറി ആവാൻ തന്നെ സാധ്യതയുണ്ട്. അത് ഇന്ന് 3 മണിക്ക് ശേഷമാണ് പുറത്തെടുക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ധാബ നിന്നിരുന്നത് ഈ മണ്ണ് കൂടി കിടക്കുന്ന സ്ഥലത്താണ്. അതിന് ഒരു 10 മീറ്റർ അകലെയാണ് ഈ ഡ്രഡ്ജറിൽ ക്രെയിനിൽ ഹുക്കിട്ട് വെള്ളത്തിനടിയിലേക്ക് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് പ്രാർത്ഥിക്കാം അർജുൻ ചേട്ടൻ്റെ ലോറി ആവാൻ തന്നെ. ഓക്കെ. ഈശ്വർ മാൽപെ എന്നൊരു നമ്മുടെ പ്രശസ്തനായ മുങ്ങൽ വിദഗ്ധൻ നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയ ടാങ്കർ ലോറിയുടെ ലോഹഭാഗങ്ങൾ, ടയർ, അതുപോലെ തന്നെ ബോണറ്റ്, സ്റ്റിയറിങ്, അതുപോലെയുള്ള സാധനങ്ങൾ എടുത്തത് ക്രെയിൻ കൊണ്ടാണ്. എന്തൊരു സാധനം, വലിയൊരു സാധനം എടുക്കുന്നത് ക്രെയിൻ കൊണ്ടാണ്. അല്ലാത്ത സാധനങ്ങൾ എടുക്കുന്നത് ചെറിയ ഹിറ്റാച്ചി കൊണ്ടാണ് ഡ്രഡ്ജറിൽ. പക്ഷേ ഇത് വലിയൊരു സസ്പെൻസാണെന്ന് പറഞ്ഞത്. എന്താണ് സസ്പെൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരില്ല. എന്തായാലും നമ്മുടെ അർജുൻ ചേട്ടൻ്റെ ലോറി ആവാൻ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കേരളക്കര ഒട്ടാകെ കാത്തിരിക്കുന്ന ആ വാർത്ത നമുക്ക് കാത്തിരുന്ന് കാണാം 3 മണിക്ക് ശേഷം. മനാഫുക്കയോട് ഇന്ന് ചോദിച്ചപ്പോൾ മനാഫുക്ക പറയുന്നത്, എൻ്റെ തടിയൊന്നും വേണ്ട, എൻ്റെ ലോറിയും വേണ്ട, ആ കെട്ടിവെച്ചത് നമ്മുടെ ലോറിയാണെങ്കിൽ അവിടെ ചെന്ന് ലോറിയുടെ ഗ്ലാസ് പുറത്തെടുത്ത് ഗ്ലാസ് പൊട്ടിച്ചിട്ട് അർജുനെ രക്ഷിച്ച് അർജുൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിക്കാന്നുള്ളൊരു കടമ മാത്രമേ ഉള്ളൂ എന്നാണ് മനാഫുക്ക പറഞ്ഞത്. മനാഫുക്കയ്ക്ക് മനാഫുക്കയുടെ ലോറിയോ തടികളല്ല വേണ്ടത്, അർജുനെയാണ്. അദ്ദേഹം ഇത്രയും ദിവസം ഇവിടെ പാടുപെട്ട് ഉറക്കൊളിച്ച് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിക്കുന്നത് ഷിരൂരിൻ്റെ മണ്ണിലാണ്. അർജുൻ ചേട്ടൻ്റെ അവസാന നാളിൽ ചെലവഴിച്ച ഷിരൂരിൻ്റെ മണ്ണിലാണ്. പക്ഷേ അർജുൻ ചേട്ടനെ കണ്ടെത്തുമെന്നാണ് ഇന്നത്തെ പ്രതീക്ഷ. ആ ഡ്രഡ്ജർ ബുക്ക് ചെയ്തിരിക്കുന്നത് വെള്ളത്തിനടിയിലേക്കാണ്. ആ വെള്ളത്തിനടിയിൽ എന്തോ ഒരു സംശയാസ്പദമായൊരു സംഭവം അവർക്ക് കണ്ടെത്തിയിട്ടുണ്ട് നമ്മുടെ ഡ്രഡ്ജർ മുങ്ങൽ വിദഗ്ധർക്ക്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കണ്ടു കാണാം. ഓക്കെ.